ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് കിരീട പോരാട്ടം നാളെ. ഇന്ത്യ ദക്ഷിണാഫ്രിക്ക ഫൈനൽ രാത്രി എട്ടിന് ബാർബഡോസിൽ. സെമിയിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ അറുപത്തിയെട്ട് റൺസിന് പരാജയപ്പെടുത്തിയാണ് ഇന്ത്യയുടെ ഫൈനൽ പ്രവേശം. പത്ത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിലെത്തുന്നത്.
മധുരതരമായ പ്രതികാരത്തിന് മഴ സാക്ഷിയായപ്പോൾ ഗയാനയിൽ ഈ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ വീഴ്ത്തി ഇന്ത്യയുടെ വീരോചിത മുന്നേറ്റം. സ്പിന്നർമാരുടെ മികച്ച പ്രകടനത്തിന്റെ മികവിലായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആസ്ട്രേലിയയിൽ ഏറ്റ പരാജയത്തിന് ഇന്ത്യ ഇംഗ്ലീഷുകാർക്ക് മറുപടി നൽകിയത്. അസ്കർ പട്ടേലും കുൽദീപ് യാദവും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തി ഇന്ത്യയുടെ സ്വപ്നങ്ങൾക്ക് ചിറക് നൽകി. ജസ്പ്രീത് ബുംറ രണ്ട് വിക്കറ്റുകൾ നേടി. ബാറ്റിംഗിലും ബൌളിംഗിലും നേടിയ ഓൾറൗണ്ട് മികവിന്റെ ബലത്തിൽ തീർത്തും ആധികാരികമായിരുന്നു ടീം ഇന്ത്യയുടെ വിജയം.
വളരെ എളുപ്പം എന്ന് തോന്നിയ പോരാട്ടത്തിലാണ് ഇന്ത്യ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. വലിയ അറുപത്തിയെട്ട് റൺസ് എന്ന വലിയ മാർജിനിൽ. കോൺഫിഡൻസോട് കൂടിയുള്ള രോഹിത് ശർമ്മയുടെ നീക്കങ്ങൾ, അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസിയിൽ ബൗളിംഗ് ചേഞ്ചസ്, ഫീൽഡിംഗ് ചേഞ്ചസ് എല്ലാം വന്നപ്പോൾ അദ്ദേഹം ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ തന്ത്രങ്ങളിലൂടെയാണ് വളരെ എളുപ്പത്തിൽ, അതായത് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയിൽ നല്ല കുറേ താരങ്ങളുണ്ട്. നമ്മളിന്ന് കാണുന്നു, മഴ കാരണം ടോസ് വൈകുന്നുണ്ട്, ഒരു മണിക്കൂറോളം വൈകുന്നുണ്ട്. അതിനുശേഷം ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്യുന്നു. രോഹിത്തും വിരാടും നന്നായി തുടങ്ങുന്നുണ്ട്. വിരാട് ഒരു സിക്സറൊക്കെ അടിച്ചിട്ടാണ് പെട്ടെന്ന് പുറത്താവുന്നത്. പിന്നീട് ഋഷഭ് പന്തിന് പെർഫോം ചെയ്യാനായിട്ട് പറ്റിയില്ല. പക്ഷെ സൂര്യകുമാറും രോഹിതും തമ്മിലുള്ള ആ മുംബൈ സഖ്യം വളരെ ഗംഭീരമായി കളിക്കുന്നു. അവസാനത്തിലേക്ക് വരുമ്പോൾ രോഹിത് ഫിഫ്റ്റി കഴിഞ്ഞ് പുറത്താവുന്നു, നാൽപ്പത്തി ഏഴിൽ സൂര്യ പുറത്താവുന്നു. അതിനുശേഷം അവസാനത്തിലേക്ക് വരുമ്പോൾ എന്തായാലും ഒരു വൺ ഫിഫ്റ്റി പ്ലസ് ആ പിച്ചിൽ, ആ ഗ്രൗണ്ടിൽ എളുപ്പമാണ്.
ബാറ്റിംഗിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറിയും സൂര്യകുമാർ യാദവിന്റെ നാൽപ്പത്തിയേഴ് റൺസും ഇന്ത്യൻ ടോട്ടൽ മികച്ചതാക്കുന്നതിൽ നിർണായകമായി. ശനിയാഴ്ച രാത്രി എട്ടിന് നടക്കുന്ന ഫൈനലിൽ അഫ്ഗാനിസ്ഥാനെ നിലം പരിശാക്കിയ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. Suresh Edappal, sports desk, Doordarshan news.